സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Nilambur C H സെന്ററിലെ വനിതാ വോളണ്ടിയർമാർക്ക് ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലനം നൽകി. ചടങ്ങിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങളെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്ത വനിതാ അംഗങ്ങളെ ആദരിച്ചു. സി എച്ച് സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി P അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
പിന്നെ അതിനുശേഷമുള്ള നമ്മുടെ തെരച്ചിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതോളം മൃതദേഹങ്ങളാണ് നമ്മുടെ ചാലിയാറിൽ നിന്ന് കണ്ടെടുക്കാൻ നമുക്ക് സാധിച്ചത്. ഇപ്പോഴും നൂറ്റി അൻപത്തി ഒമ്പത് പേർക്കുള്ള തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരച്ചിൽ അവസാനിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ തെരച്ചിൽ നമ്മുടെ പോലീസും അത് അഗ്നിശമന സേനയുമായിട്ട് ചുരുക്കി. ഈ ദുരന്ത മുഖത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ഈ ആശുപത്രിയുടെ പരിസരത്തുള്ള സി എച്ച് സെന്റർ അടക്കം അവിടെ എന്താണ് കഴിഞ്ഞ ഒരു മാസം, ഒരു പത്ത് ഇരുപത്തിയഞ്ച് ദിവസം, ഇരുപത്തി ദിവസം, പത്ത് ഇരുപത് ദിവസം അവിടെ നടന്ന പ്രവർത്തനങ്ങൾ, അതിന് നേതൃത്വം കൊടുത്ത, അതിൽ പങ്കെടുത്ത ആൾക്കാരെ എത്ര പ്രശംസിച്ചാലും അതിന് വാക്കുകളില്ല. ഞങ്ങൾ നേരിട്ട് കൺമുമ്പേ കണ്ട ആൾക്കാരാണ്.
C H centre chairman P V Ali Mubarak അധ്യക്ഷത വഹിച്ചു. C H centre general secretary Ismail Moothedam, Muslim League മണ്ഡലം president C H Iqbal, secretary Machingal Kunju, ഖജാൻജി ഷംസു കൊമ്പൻ, ജില്ലാ വനിതാ ലീഗ് പ്രസിഡന്റ് കെ പി ജൽസീമിയ, മണ്ഡലം പ്രസിഡന്റ് സെറീന മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor. Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.